മലപ്പുറം നഗരസഭാ പരിധിയിൽ കേടായ തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണി വേഗത്തിലാക്കണമെന്ന് കരാറുകാരന് അംഗങ്ങളുടെ താക്കീത്. മതിയായ തൊഴിലാളികൾ ഇല്ലാത്തതിനാൽ പ്രവൃത്തികൾ മന്ദഗതിയിലായിരുന്നു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വാർഷിക അറ്റകുറ്റപ്പണി കരാറുകാരനെ കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തിയാണ് താക്കീത് നൽകിയത്. തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിച്ച് 3 സംഘങ്ങളിലായി വിവിധ വാർഡുകളിൽ ഒരേ സമയം പ്രവൃത്തി നടത്തണമെന്നാണ് നിർദ്ദേശം. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
ആ കൃത്യമായ അഗ്രിമെന്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കൗൺസിലർമാർ 10-40 ആളുകൾ വന്നിട്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ ഈ രൂപത്തിലേക്ക് സംസാരിക്കുന്ന സ്ഥിതി വരില്ല. ഒരു കഥയില്ലാത്ത രൂപത്തിലേക്ക് കഥ എഴുതിയ മാതിരിയുള്ള ഒരു അഗ്രിമെന്റ് എഴുതി വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഇവർക്ക് സംസാരിക്കാൻ കഴിയും. മുമ്പുണ്ടായതും ഇപ്പൊ ഉണ്ടായതും അതുകൊണ്ടാണ്. കൃത്യമായി എന്ന് ഏത് ദിവസം ചെയ്യണമെന്നും എത്ര ദിവസം കൂടുമ്പോൾ നഗരസഭയ്ക്കകത്ത് ഇവിടെ വരണമെന്നും റിപ്പയർ ചെയ്യണമെന്നുള്ള ഒരു ആ കരാർ നോക്കിയപ്പോൾ സത്യത്തിൽ പല ഒരു കഥ എഴുതിയ രൂപത്തിലേക്കല്ലാതെ ഒരു എഗ്രിമെന്റാണെന്ന് പറയാൻ കഴിയില്ല.
2022-ൽ സ്ഥാപിച്ച 4 വർഷം ഗ്യാരണ്ടിയുള്ള തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന കരാറുകാരനെയും കൗൺസിൽ യോഗത്തിലേക്ക് വിളിച്ചിരുന്നു. എന്നാൽ ഇയാൾ എത്തിയില്ല. ഈ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നും പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു.
അതായത് ഇപ്പൊ ഇത് ചോദിച്ചു, നമ്മൾ ശ്രമിക്കുക എങ്ങനെ 10 ലക്ഷം വെച്ചിട്ട് 2 കിലോ 3 കിലോ ആക്കാൻ നോക്കും. അതിന്റെ അർത്ഥം ഇനി നാളെ നിങ്ങൾ അന്ന് എഴുതിയിരുന്നു ഇത് ചെയ്തെന്ന് പറഞ്ഞു വരരുത്. ഇവിടുന്ന് ബില്ല് കൊടുക്കും, ഇവിടുന്ന് ട്രഷറിക്ക് കൊടുക്കും. ട്രഷറിയിൽ നമ്മൾ പ്രതീക്ഷിക്കാണ് നടക്കും. നടന്നില്ലെങ്കിലും ഇത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള നിലപാട് ഉണ്ടാക്കണം.
News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.